Sandhyaakiranam-ത്തിലേക്ക് വീണ്ടും സ്വാഗതം. നിങ്ങൾ സ്വർണം പണയം വെക്കാറുണ്ടോ? ഉടനെ തന്നെ തിരിച്ചെടുക്കാം എന്ന ചിന്തയിലായിരിക്കും നിങ്ങൾ പണയം വെക്കുന്നത്, അല്ലേ? പക്ഷേ പലപ്പോഴും അതിനു കഴിഞ്ഞു എന്ന് വരില്ല. പണയം എടുക്കാനുള്ള പൈസ ആകുമ്പോഴേക്കും അതിനേക്കാൾ അർജൻറ്റായി മറ്റെന്തെങ്കിലും വന്നു ചേരും, അല്ലേ? അപ്പോൾ പലപ്പോഴും പലിശ പെരുകി ചിലപ്പോൾ നമുക്ക് അത് നഷ്ടപ്പെടുകയും ചെയ്യും. ഇങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കാനും നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ മുൻപേ സ്വർണം തിരികെ എടുക്കാനും പണയം വയ്ക്കാൻ പോകുന്നതിന് മുൻപായി ഈ ഒരു ചെറിയ കാര്യം ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഇത് നിസ്സാരമായി കാണരുത്. നിസ്സാരമായി തോന്നിയാലും ഇതിൻ്റെ അനുഭവം വരുമ്പോൾ നമ്മൾക്ക് അതിശയമാകും. എന്താണ് ചെയ്യേണ്ടതെന്നാൽ, നമ്മൾ സ്വർണം വയ്ക്കാൻ പോകുമ്പോൾ പോകുന്നതിന് അരമണിക്കൂർ മുൻപായി ഒരു മൊന്തയിൽ തുളുമ്പ വെള്ളമെടുത്ത് അതിൽ ലേശം മഞ്ഞപ്പൊടി കലക്കി വയ്ക്കുക. ശേഷം പണയം വയ്ക്കാനുള്ള സ്വർണം അതിലേക്കിട്ട് വയ്ക്കുക. ഇടുമ്പോൾ വെള്ളം തൂകിപ്പോകണം. അത്രയും കൂടുതൽ വെള്ളം വേണം നമ്മൾ എടുക്കാൻ. ഇറങ്ങാൻ സമയം സ്വർണം എടുത്ത് തുടച്ച് കൊണ്ടുപോയി പണയം വയ്ക്കാവുന്നതാണ്. വെള്ളത്തിലിടുമ്പോൾ നല്ലവണ്ണം പ്രാർത്ഥിക്കണം. എത്രയും വേഗം എൻ്റെ ഈ സ്വർണം തിരികെ എടുക്കാൻ സാധിക്കണമേ. നമ്മൾ വിശ്വസിക്കുന്ന ദൈവത്തെ മനസ്സ് നൊന്ത് പ്രാർത്ഥിക്കുക. ഈ പണയം തിരികെ എടുത്തുകൊണ്ട് വരുമ്പോഴും ഇതേപോലെ ചെയ്ത് ഇനിയും ഇത് പണയം വയ്ക്കാൻ ഇടവരുത്തരുതേ എന്ന് നല്ലവണ്ണം പ്രാർത്ഥിക്കണം. എന്നിട്ട് വേണം നമ്മളിത് ഉപയോഗിച്ച് തുടങ്ങാൻ. അതുപോലെ തന്നെ പ്രധാനമായ ഒരു കാര്യമാണ്, തിങ്കളാഴ്ച ദിവസം നോക്കി വേണം നമ്മൾ പണയം തിരികെ എടുക്കാൻ പോകാൻ. അതുപോലെ ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ പണയം വയ്ക്കുവാനും പാടുള്ളതല്ല. ഇതുപോലെയുള്ള കാര്യങ്ങൾക്കായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ, ലൈക്കും ചെയ്യണേ. നന്ദി, നമസ്കാരം.